പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ബി ജെ പി ദേശീയ നേതൃത്വത്തിനുമൊപ്പവും അണിനിരക്കാൻ കേരളത്തിൽ നിന്നും ഇനി എത്ര കോൺഗ്രസ് നേതാക്കൾ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിന് പിന്നാലെ കെ മുരളീധരനോ ശശി തരൂരോ രമേശ് ചെന്നിത്തലയോ ഭാവിയിൽ ആരൊക്കെ ബി ജെ പിയിലെത്തും എന്നുള്ളതാണ് പുതിയ ചർച്ചകൾ. ഏതായാലും സജീവമായി തന്നെ കേരളം ഈ വിഷയം ചർച്ച ചെയ്യുകയാണ്. ഇന്ന് പത്മജയാണ് ബി ജെ പിയിലെങ്കിൽ നാളെ അത് ചെന്നിത്തലയാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. മാത്രവുമല്ല, അവഗണനയിൽ പത്മജ വേദനിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നും ബി ജെ പിയിലേക്കെന്ന് സ്ഥിരീകരിച്ച് ഭർത്താവ് വേണുഗോപാലും രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ കൂടുതൽ ചോദ്യങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ മകൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തുന്നത്.
എന്നെയൊക്കെ ഒരുപാട് പേര് വാരിയിട്ടുണ്ട്. ഞാൻ കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ പോയിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ജനങ്ങളെ പൂർണ്ണമായിട്ടും നമ്മൾ ജനങ്ങൾക്ക് വിധേയരായാൽ ഇതൊന്നും നമ്മൾ ഏൽക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു കാരണത്തിനും ഒരടിസ്ഥാനവുമില്ല. പിന്നെ ഈ ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാനൊരു ഘട്ടത്തിൽ കോൺഗ്രസ് വിട്ട് പോകേണ്ടി വന്നപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഞങ്ങൾ എടുക്കാത്ത കാലത്തും അന്ന് പോലും ഞാൻ ബി ജെ പി ആയിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുമെന്ന വാർത്തകൾ സജീവമായതോടെ കോൺഗ്രസിനുള്ളിലും വലിയ ചർച്ചകൾ തന്നെയാണ്. ഡൽഹിയിലെത്തിയ പത്മജ ബി ജെ പി ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തി അംഗത്വം സ്വീകരിക്കും. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ കൂടി ബി ജെ പിയിലെത്തുമോ എന്നുള്ളതാണ് ഇതിന് പിന്നാലെ ഏവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ചും പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിന് പിന്നാലെ കരുണാകരന്റെ അരുമ ശിഷ്യനായിരുന്ന രമേശ് ചെന്നിത്തലയും ബി ജെ പിയിലേക്ക് എന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പാർട്ടിയിലെ അവഗണന തന്നെയാണ് കാരണം. പത്മജ ബി ജെ പിയിൽ ചേരുമെന്ന നേരത്തെ പ്രചാരണങ്ങൾ ഉണ്ടായെങ്കിലും അതിനെ തള്ളിക്കളഞ്ഞ് അവർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ പത്മജയുടെ സഹോദരനും കോൺഗ്രസ് എം പിയുമായ കെ മുരളീധരൻ ഈ വിഷയങ്ങളിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ കെ മുരളീധരനും പാർട്ടി വിടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കോൺഗ്രസ് നേതാവ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന് ഏതായാലും ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പാർട്ടിയിൽ നിന്നും കിട്ടിയ വലിയ അവഗണനയിൽ പത്മജ വേദനിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ടായിരിക്കും ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. പത്മജ എന്ത് തീരുമാനമെടുത്താലും അതിനെ പിന്തുണയ്ക്കും. രാഷ്ട്രീയമായി ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നില്ല. കെ കരുണാകരൻ സ്മാരക നിർമ്മാണം വൈകുന്നതിൽ അവർ അസ്വസ്ഥയായിരുന്നു. പലരും അതിനെതിരെ നിന്നു. രാഷ്ട്രീയ മാറ്റമെന്ന തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കാനാണ് പറയാറ്. പത്മജയുടെ മനസ്സിലും ഇതുതന്നെയായിരുന്നു. എന്നാൽ മികച്ചൊരവസരം വന്നപ്പോൾ ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പത്മജയുടെ തീരുമാനത്തിന് എല്ലാവിധ പിന്തുണയുമുണ്ട്. ഭാര്യയുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾ എതിർക്കാറില്ലെന്നും വേണുഗോപാൽ വ്യക്തമാക്കി. ചില മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും പത്മജ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടോ എന്നുമുള്ള വിഷയത്തിൽ ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നായിരുന്നു ഡോക്ടർ വേണുഗോപാലിന്റെ പ്രതികരണം.